ഹലോ ഗൈസ്, നമ്മളിപ്പോൾ തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ പാലസ് കൊട്ടാരത്തിന് മുന്നിൽ മുൻപിലാണ് നിൽക്കുന്നത്. ഈ കോട്ട കോഴിക്കോട് സാമൂതിരി രാജാവിനാലും അതുപോലെ ടിപ്പുവിനാലും ബ്രിട്ടീഷുകാരാലും ആക്രമിക്കപ്പെട്ട ഒരു ചരിത്രമാണ് ഈ കൊട്ടാരത്തിനുള്ളത് കേട്ടോ.
ആദ്യകാലങ്ങളിൽ ഇതിൻ്റെ പേര്
വടക്കേച്ചിറ കോവിൽ എന്നും ഇതിന് പറയും. പിന്നെ അതേപോലെ വടക്കേച്ചിറ കൊട്ടാരം എന്നും. അതിനുശേഷം പിന്നീടാണിത് ശക്തൻ കൊട്ടാരം എന്നറിയപ്പെടുന്നത്.
നിരവധി ആക്രമണങ്ങൾക്ക് ശക്തൻ കൊട്ടാരം ഇരയായി. ശക്തൻ തമ്പുരാൻ ഈ കൊട്ടാരത്തിൽ ജീവിക്കുകയും ഇവിടെ തന്നെ മരണമടയുകയും ആണ് ചെയ്തിട്ടുള്ളത്. ഈ കൊട്ടാരം പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെയും പതിനേഴാം നൂറ്റാണ്ടിൻ്റെയും ഇടയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് കരുതപ്പെടുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ട് വർഷത്തോളം അടച്ചിടുകയാണ് ചെയ്തിരുന്നത്. അതിനുശേഷം പുനഃ പുനഃക്രമീകരണം നടത്തി സന്ദർശകർക്ക് തുറ തുറന്നു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പല സാധനങ്ങളും വേറെ വേറെ മ്യൂസിയങ്ങളിൽ നിന്ന് സ്ഥലങ്ങളിൽ നിന്ന് കൊടുന്നതാണെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള ഇതുണ്ടല്ലോ, നമ്മളെ സർപ്പക്കാവാണ് ഈ കാണുന്നത് കൊട്ടാരത്തിലെ. കണ്ടോ, സർപ്പങ്ങളെ രൂപ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതിലൂടെയാണ് സർപ്പക്കാവൊക്കെ പോവുക. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. വലിയൊരു വനമാണ് കേട്ടോ ഇവിടെ. കൂടക്കല്ല് എന്ന് പറഞ്ഞ പണ്ട് കാലത്ത് ശവസംസ്കാരം നടത്തിയിരുന്ന ഒരു മാതൃകയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് അവർ ജീവിച്ചിരുന്ന കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ വെക്കും എന്നാണ് പുരാണം പറയണത്. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ ബൈ.